ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് മെസ്സേജുകൾ ചേച്ചിക്ക് വരാറുണ്ട്, ഡിസംബർ ആയില്ലേ, പ്ലം കേക്കിൻ്റെ വർക്ക് തുടങ്ങിയോ, ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോൾ നല്ല തിരക്കായിട്ടുണ്ട്, പ്ലം കേക്കിൻ്റെ വർക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. ചേച്ചിയുടെ ഷോപ്പിൽ എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് കൂടി പറഞ്ഞു തരുമോ കുറേ കുട്ടികൾ ചോദിച്ചത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വീഡിയോയിൽ ഞാൻ അളവും തൂക്കമൊന്നും പറയുന്നില്ല, 1 കിലോയുടെ എല്ലാ അളവും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഒട്ടും തെറ്റിപ്പോവാതെ എല്ലാ ഇൻഗ്രീഡിയൻസും കൃത്യമായിട്ട് എടുത്തു വെക്കുക. അതിനുശേഷം ഞാൻ പ്ലാനറ്ററി മിക്സറിലാണ് കേക്ക് ചെയ്തെടുക്കുന്നത്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന പ്ലാനറ്ററി മിക്സർ, കമ്പനി മംഗളുടേതാണ് കേട്ടോ. ഇതിൽ 20 കിലോ ബാറ്റർ വരെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൽ കാണുന്ന ഈ ബലൂൺ വിസ്കാണ് മുട്ട ബീറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഈ ബൗളിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള സ്റ്റാൻഡ് മിക്സറിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കി എടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് മാർജറിൻ ചേർത്ത് കൊടുക്കുക. ഞാൻ അധികം GSM ആണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ബട്ടർ വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നതെങ്കിലും ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഇനി നമുക്ക് മെഷീൻ സ്റ്റാർട്ടാക്കി കൊടുക്കാം. ഈ ഒരു മെഷീന് 3 ഗിയറാണുള്ളത്. ഇപ്പം ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഇട്ടിട്ടാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്നത്. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വരുന്നത് വരെ കുറേശ്ശെയായിട്ട് പതുക്കെ പതുക്കെ അരമണിക്കൂറിനുള്ളിലാണ് നമ്മുടെ ബാറ്റർ റെഡി ആവുള്ളൂ.
എന്തായാലും മുട്ട ഒഴിച്ചു കൊടുക്കുക.
ആ ഒരു സമയത്തേക്ക് നമുക്ക് വേണ്ട മോൾഡുകളൊക്കെ റെഡിയാക്കി വെക്കണം. മുട്ട മുഴുവനും ഒഴിച്ച് തീർന്നു കഴിഞ്ഞാൽ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞോ എന്ന് നോക്കുക. അതിനുശേഷം ആവശ്യമുള്ള കാരാമൽ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞങ്ങൾ കുറച്ച് RKG കൂടി ചേർക്കും. പിന്നെ കുറച്ച് ജാമും എസൻസുകളും ചേർത്ത് കൊടുക്കുക.
ക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫ്രൂട്ട് മിക്സ് ഇതിലേക്ക് ചേർക്കുക. ഇനി ഏറ്റവും അവസാനമാണ് നമ്മുടെ ഫ്ലോർ മിക്സ് ചെയ്യുന്നത്. മൈദ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലോ സ്പീഡിലേക്ക് വെക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക, കുറച്ച് സമയം മാത്രം. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ബേക്കറി സ്റ്റൈൽ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കി പുറത്ത് സെയിൽ ചെയ്ത് നല്ല ഏണിങ്സ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ ഒരു ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ് ചേച്ചി നടത്തുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് അയച്ചോളൂ. നമ്മുടെ ഈ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൽ പ്ലം കേക്ക് മാത്രമല്ല വേറെയും ധാരാളം ഐറ്റംസ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊരു ബേക്കറിയൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് വളരെയധികം പ്രയോജനപ്പെടും. അടുത്ത ബാച്ച് നമുക്ക് വരുന്നത് ഈ 13-ാം തീയതിയാണ്, ഡിസംബർ 13-ാം തീയതിയാണ്. അത് നമ്മുടെ 21-ാമത്തെ ബാച്ചാണ്. കഴിഞ്ഞ 20 ബാച്ചുകളിലായിട്ട് നിരവധി കുട്ടികൾ പഠിച്ചിറങ്ങി അവരുടെ ജീവിതത്തിലൊക്കെ വലിയ നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അവസരം എന്തായാലും പ്രയോജനപ്പെടുത്തിക്കോളൂ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഓവനെ കുറിച്ച് കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 120 ബ്രെഡ് ഒരു ടൈമിൽ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രോളി ഓവനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്തും ബേക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഓവൻ ഒരു 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ആക്കുക. കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കൊടുക്കേണ്ടത് 160 ഡിഗ്രിയിലാണ്. 1 കിലോയുടെ കേക്കൊക്കെ ബേക്കാവാനായിട്ട് ഏകദേശം 1 മണിക്കൂർ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.